നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ഹെഡ്ലോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കൊണ്ടാഴി മേഖല കൺവെൻഷൻ നടന്നു.
കൊണ്ടാഴി എൻ എസ് എസ് ഹാളിൽ വെച്ചാണ് ഹെഡ് ലോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കൊണ്ടാഴി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. C I T U area president C Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ഇവിടെ എന്താ ചെയ്തത്? ആ തൊഴിൽ നിയമങ്ങളെ നാല് ലേബർ കോഡുകളായി മാറ്റിയതിനെ ആ ലേബർ കോഡുകളാക്കി മാറ്റിക്കൊണ്ട് യഥാർത്ഥ ഏഹ്, തൊഴിലാളികളുടെ ആ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും ആ ലേബർ ഡിപ്പാർട്ട്മെന്റിനെ അകറ്റി നിർത്തുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ആ സമീപനത്തിന്റെ ഭാഗമായിട്ട് എന്താണ്? ഇവിടെ തൊഴിൽ മേഖല നഷ്ടപ്പെടുകയാണ്. ചോദിക്കാനും പറയാനും ആളില്ല. നമുക്കറിയാം, മെയ് ദിനത്തെ സംബന്ധിച്ച് മെയ് ദിനത്തിന്റെ ഒരു സന്ദേശമുണ്ട്: എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ളത്. അത് നേടിയെടുത്തത് എന്താണ്? നമ്മുടെ കൈക്കുമ്പിളിൽ ഇങ്ങനെ തന്നതല്ലല്ലോ. അത് നേടിയെടുത്തത് ഒട്ടനവധി പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അഖിലേന്ത്യാ തൊഴിലാളി വർഗമാണ് അത് നേടിയെടുത്തത്. ആ നിയമങ്ങളെയെല്ലാം കാറ്റിപ്പറപ്പിച്ചുകൊണ്ട് എട്ട് മണിക്കൂറിന് പകരമായിട്ട് പതിനാലും പതിനഞ്ചും പതിനാറും മണിക്കൂർ നമ്മുടെ തൊഴിലാളി തൊഴിൽ ചെയ്യേണ്ട ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. കേരളത്തെ അത് നോക്കി നമ്മൾ നോക്കി കാണുമ്പോൾ ചിലപ്പോ അത് അന്ന് വ്യത്യസ്തമായിരിക്കാം. പക്ഷേ കേരളത്തിന്റെ ആ അതിർത്തി വിട്ടുകൊണ്ട് നമ്മളൊന്ന് നോക്കി നോക്കൂ. നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കാണുന്നതാ നമ്മുടെ തൊഴിലാളികളുടെ വളരെ രോദനപരമായ ജീവിതത്തെ സംബന്ധിച്ച്. അവനൊന്ന് കിടന്നുറങ്ങാൻ സ്ഥലമില്ല.
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ മനോജ് അധ്യക്ഷനായിരുന്നു. മേഖലാ secretary P S Shyam, C P M നേതാക്കളായ ടി ഗോകുലൻ, കെ കെ സിദ്ധാർത്ഥൻ, സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മറ്റേ കുറവുകൾ വന്നിട്ടുണ്ട്, നമുക്കും കുറവുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം തിരുത്തി പുതിയ ഒരു സംഘടനാ രൂപത്തിലും ഭാവത്തിലും, കേവലം ഒരു ചുമടെടുക്കലും ഇറക്കലും മാത്രമല്ല ചുമട്ട് തൊഴിലാളി, അവൻ്റേതായ സർഗാത്മക പ്രവർത്തനങ്ങളുണ്ട്. നമുക്കത് അത്തരം ഇതിലൂടെ കൂടി നമ്മുടെ കുടുംബത്തെ അതിനോടുകൂടി സംയോജിപ്പിച്ച് നമുക്ക് നല്ലൊരു സംഘടനാ പ്രവർത്തനം നടത്തണം. അങ്ങനെയൊക്കെ ആയാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബവും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ സഖാവ് പറഞ്ഞ ആശയത്തിലേക്ക് എത്താൻ കഴിയും. അതിനുള്ള നല്ല പ്രവർത്തനങ്ങൾ തുടർന്നും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
C C V news, Kondazhi.